ജീവിതം നശിച്ചു പോയ രണ്ടുപേരെ പറ്റിയിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് പറയുമ്പോൾ തന്നെ എനിക്ക് ചിരി വരുന്നത്. നല്ല രീതിയിൽ പോകുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ പൈസ കിട്ടുന്ന അവരുടെയൊക്കെ ജീവിതം തന്നെ മാറ്റിമറിച്ച ഒരുപാട് നാളുകളായിട്ട് ഈ പിന്നെ എന്താ പറയുന്നത് നമ്മുടെ ലൈം ലൈറ്റിൽ നിന്നിട്ട് അവിടെയൊന്നും പച്ച പിടിക്കാതെ പോയിട്ട് ഒരു സീരിയൽ കൊണ്ട് മാത്രം അവർ പേരെടുത്ത രണ്ട് പേരെ പറ്റിയിട്ടാണ് ഞാൻ ഇന്ന് പറയുന്നത്. വേറെ ആരെ പറ്റിയിട്ടുമല്ല, നമ്മുടെ ബാലുവിനെയും നീലുവിനെയും പറ്റിയിട്ടാണ്. ഉപ്പും മുളകും എന്ന് പറയുന്ന ഒരു സീരിയൽ, ആ സീരിയലിലുള്ള രണ്ട് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളായിരുന്നു. അന്നൊക്കെ അവർ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഞങ്ങളില്ലെങ്കിൽ ഇതെങ്ങനെ ഓടാനാണ് ഈ ഒരു സീരിയൽ. അല്ല, സീരിയൽ ഇപ്പം വലിയ ഗുണമൊന്നുമില്ല, അതാരും കാണാറുമില്ല. ഇപ്പോഴെന്തൊക്കെയോ ഇങ്ങനെ കാട്ടിക്കൂട്ടലുകളാണ് നടക്കുന്നത്, അത് വേറെ പ്രശ്നം. അപ്പോൾ ഈ ബാലുവും അതുപോലെ തന്നെ നീലുവും, ശരിക്കും പറഞ്ഞാൽ അവരുടെ പേര് nisha sarangh, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ biju sopanam. അപ്പോൾ ഇവർ രണ്ടുപേരും വിചാരിച്ചത് ഞങ്ങളില്ലെങ്കിൽ ഈ സീരിയലില്ല, ഇതൊക്കെ പൂട്ടിയിട്ട് ആൾക്കാർ ഓടേണ്ടി വരും എന്നൊക്കെയാണ് വിചാരിച്ചത്. അപ്പോൾ ഇവർ ഇതിൻ്റെ അകത്ത് ഈ ജോലി ചെയ്യുമ്പോഴാണ് പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഈഗോ പ്രശ്നങ്ങളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ശ്രീകണ്ഠൻ നായർക്ക് ഏറ്റവും കൂടുതൽ തലവേദന ഉണ്ടാക്കി കൊടുത്തത് ഈ ഉപ്പും മുളകും എന്ന് പറയുന്ന സീരിയലാണ്. ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ മുടിയൻ്റെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അതിലെന്ന് പറഞ്ഞാൽ മുടിയനെ തെറി പറഞ്ഞതുകൊണ്ട് sreekandan nair നല്ല രീതിയിൽ തെറി കേൾക്കേണ്ടി വന്നു. ഇപ്പോഴും അങ്ങേർക്ക് അതിൻ്റെ പേരിൽ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ കാര്യം? ഈ മുടിയനെ പറ്റി പറഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ സീരിയലിന് പോയി പോയി നിനക്ക് അങ്ങ് പോയിക്കോട്ടെ എന്ന് വെച്ചാൽ പോരെ. പക്ഷേ ചെറുക്കനെ അങ്ങ് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അവൻ മയക്കുമരുന്നാണ്, കഞ്ചാവാണ്, അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് അവനെ അങ്ങ് നാശകോശാക്കി കളഞ്ഞു. ഏതായാലും ചെറുക്കൻ അതിൽ കരഞ്ഞു പറഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ശ്രീകണ്ഠൻ നായരുടെ ഗ്രാഫ് തന്നെയാണ് താഴേക്ക് പോയത്. അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ ശ്രീകണ്ഠൻ നായർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നെഗറ്റീവായിരുന്നു അയാൾ. അയാളെ ആർക്കും കണ്ടുകൂടാണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് വേറൊരു പ്രശ്നം നടന്നത്. ഇതിൻ്റെ സംവിധായകൻ വന്നിട്ട് ഈ നീലുവുമായിട്ട് വലിയൊരു പ്രശ്നം നടന്നത്. അങ്ങനെ അതും ഏകദേശം ഒത്തുതീർന്നു. ഇപ്പോൾ പിന്നീട് നോക്കുമ്പോൾ ബാലുവും അതുപോലെ തന്നെ ചില ടീമുകളും തമ്മിലുള്ള അടിയും പിടിയാണ്. അങ്ങനെ കേസായി കൂട്ടമായി കുറിയായി. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ ബാലുവും നീലുവും അതുപോലെ വേറെ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഔട്ടാണ് ഈ സീരിയലിന്. അതാണ് ഞാൻ പറഞ്ഞത്, നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം. ഈ പൊന്മുട്ടയിടുന്ന താറാവിൻ്റെ വയറ് കണ്ടിച്ചിട്ട് അതിൻ്റെ മുട്ട മുഴുവൻ എടുത്ത കഥയില്ലേ, അതേപോലെ തന്നെയാണ് ഇവർ വിചാരിച്ച എന്താ വെച്ചാൽ ഇവരെ അങ്ങ് എടുക്കും, ഇവരില്ലാതെ ഇതൊന്നും ഓടത്തില്ല എന്നൊക്കെയാണ് നമ്മളെ ബാലു നീലു ഒക്കെ വിചാരിച്ചത്. പക്ഷേ ഇപ്പോഴവരുടെ സ്ഥിതി എന്ന് പറഞ്ഞാൽ സിനിമയാണെങ്കിൽ സിനിമയുമില്ല, സീരിയലാണെങ്കിൽ സീരിയലുമില്ല. പിന്നെ ചില ആൾക്കാർ പറയുന്നുണ്ട്, ഇപ്പോൾ ഒരു ഷോ ഉണ്ടല്ലോ, നമ്മളെ mudiyan കഴിഞ്ഞ പ്രാവശ്യം ആ ഷോയിൽ കയറിയിരുന്നു, എന്നാൽ പിന്നെ എങ്ങനെയെങ്കിലും ആ ഒരു ഷോയിലേക്ക് കയറാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞ ചാനലിൻ്റെ ആ ഒരു പിന്നെ വാതിക്കലേക്ക് പോയി കിടക്കലാന്നാണ് പറയുന്നത്. ഏതായാലും അവിടെയും കയറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ രണ്ടുപേരെയും അവിടെയും കയറ്റിക്കഴിഞ്ഞാൽ ഇനി അവർക്ക് തലവേദനയാകുമോ എന്നുള്ള ഒരു സംശയത്തിൽ അവരും കയറ്റൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. അഹങ്കാരമാണ്, വേറെ ഒന്നുമല്ല.
അഹങ്കാരം തലയിൽ പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്. അഹങ്കാരികളായി കഴിഞ്ഞാൽ പിന്നെന്ന് പറഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എന്താ ഓവറായിട്ട് സ്നേഹവും, ഇവരുടെയൊക്കെ സ്നേഹവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ അന്നേ എനിക്കറിയായിരുന്നു ഇതൊക്കെ ഇങ്ങനെയേ ഉണ്ടാവുള്ളൂ എന്ന്. എന്തൊക്കെയായിരുന്നു, ഒരു കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ എന്താ ഭാര്യ വന്നില്ലേ, ഒരു എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഭാര്യ വന്നില്ലേ. അതുപോലെ പല കല്യാണങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉപ്പും മുളകിലും ഫാമിലിയോട് കൂടിയിട്ടാണ് പോകുക. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ബാലുവിനൊരു ഫാമിലി ഉണ്ട്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ആ സ്ത്രീക്ക് എത്രമാത്രം വിഷമമുണ്ടാകും. ഇനി എന്തൊക്കെയായാലും സ്വന്തം ഭർത്താവല്ലേ, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ എന്നാ അപ്പോൾ ഇയാൾ ചിന്തിക്കണ്ടേ, സീരിയലല്ല ജീവിതം, ഈ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയും മക്കളുമാണ് എന്ന് ചിന്തിക്കണ്ടേ. അതൊന്നും ഇയാൾ ചിന്തിച്ചിട്ടില്ല. അതിൻ്റെ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാപം ഉണ്ടാവൂലേ, അതാണ് ഇപ്പോഴനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, വേറെ ഒന്നുമല്ല. അല്ലെങ്കിൽ നിങ്ങൾ നോക്കേ, എവിടെയെങ്കിലും ഉണ്ടോ ഇപ്പോഴ് ഏതെങ്കിലും ഒരു പ്രോഗ്രാമിൽ ഈ ബാലുവിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇപ്പോഴിറങ്ങി ഏതെങ്കിലും ഒരു സിനിമയിൽ ഈ മനുഷ്യനെ കണ്ടിട്ടുണ്ടോ? അതുപോലെ നീലുവിനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? മറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പും മുളകിനും ഉള്ളപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ചില സിനിമകളിലൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ഇവർക്ക് സിനിമകൾക്ക് അഭിനയിക്കാൻ പോകാൻ സമയമില്ലായിരുന്നു, അത്രയും ചാൻസുകളുണ്ട്. ഇപ്പോഴെവിടെയാണുള്ളത്? ഞാൻ പറഞ്ഞല്ലോ, ഒരു മനുഷ്യന്മാരും അഹങ്കരിക്കരുത്. ഈ അഹങ്കാരത്തിനേറ്റ ഒരു വലിയ തിരിച്ചടി തന്നെയാണിത്. അതിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞാൽ കല്യാണ കോപ്രായങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാലോ, കല്യാണം കഴിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങൾ, ഇതൊക്കെ സ്വകാര്യതയല്ലേ? ഇതൊക്കെ എന്തിനാണ് വെറുതെ സോഷ്യൽ മീഡിയയിലൂടെ വിളിച്ചു പറയുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് അമ്പത് വയസ്സായി, ഇനി എനിക്ക് ആരെങ്കിലും വേണം, അത് നിങ്ങൾ കഴിച്ചോ? ഈ കല്യാണം കഴിക്കുന്നതിന് ആരും എതിരല്ല. എത്ര ആൾക്കാരുണ്ട് ഇവിടെ ഈ പിന്നെ എന്താ സോഷ്യൽ മീഡിയയിലൂടെ പറയാതെ കല്യാണം കഴിച്ചിട്ട് എത്ര സെലിബ്രിറ്റികളുടെ കല്യാണം കഴിക്കുന്നു. ചിലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പേജിലൂടെ ഒരു ഫോട്ടോ മാത്രം, ഇതാ ഞാൻ വിവാഹിതരായേ, അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കിടന്നിട്ട് എന്ന് പറഞ്ഞാൽ കല്യാണം വിറ്റിട്ട് ചില ആൾക്കാർ വലിയ ആളാകാൻ നോക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ കല്യാണത്തിൻ്റെ ആ പേരും പറഞ്ഞിട്ട് അതങ്ങനെ അങ്ങ് പോയിട്ട് സോഷ്യൽ മീഡിയ, ഒരു പത്ത് ഇൻ്റർവ്യൂ കാര്യങ്ങൾ ഇതൊക്കെ കൊണ്ട് അങ്ങനെ വൈറലാകാനും ഇതിലൂടെ എന്ന് പറഞ്ഞാൽ കുറച്ച് പൈസ ഉണ്ടാക്കാനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ട്. അത് തന്നെയാണ് ആ പത്തനംതിട്ടയിലുള്ള കാരുണ്യ ഭവനിലെ മാതാവിന് സംഭവിച്ചത്. കാരണം മാതാവിന് എന്താ പറ്റിയേ? മാതാവ് ഒരു കല്യാണം അങ്ങോട്ട് കഴിച്ചു. ആ കല്യാണം കഴിച്ചിട്ടേ ഒരു ഇന്റർവ്യൂവിന് അങ്ങ് ഇരുന്ന് കൊടുത്തതാ. പിന്നെ ഇതുവരെ അങ്ങേര് നേരെ താഴെ വന്നിട്ടില്ല മാതാവ്. അതാണ് ആലോചിക്കേണ്ടത്. മാതാവും മകനും ഇപ്പോഴും ഏറെ തന്നെയാണ്. കാരണം താഴെ വരാൻ കഴിഞ്ഞിട്ടില്ല അവർക്ക്. അതെന്താ കാരണം? ഇതുപോലുള്ള കോപ്രായങ്ങൾ കാണിച്ചിട്ട് നാട്ടുകാരെ കൊണ്ട് ഓരോന്നോരോന്ന് തോണ്ടി എടുപ്പിച്ചപ്പോഴേ ഒരു വലിയൊരു തട്ടിപ്പാണ് പുറത്ത് വന്നത് എന്നുള്ളതാണ്. എന്നാ എന്ന് വിചാരിച്ച് ഇവര് തട്ടിപ്പ് നടത്തിയെന്നല്ല കേട്ടോ. ഈ നീലു പറഞ്ഞത് ഞാൻ ഒരു കല്യാണം കഴിക്കുന്നത് മാത്രമാണ്. പക്ഷെ പിന്നെ അതിനെ പറ്റിയിട്ട് യാതൊരു ഇതുമില്ല. അതുകൊണ്ടാണ് ഞാൻ വിമർശിച്ചത്. ഇതൊക്കെ വന്നിട്ട് പബ്ലിക്കിൽ ഇങ്ങനെ പറയേണ്ട ആവശ്യങ്ങളില്ല. അവനവൻ്റെ കാര്യങ്ങൾ, അവനവൻ്റെ സ്വകാര്യതയാണ് ഇതൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഉപ്പും മുളകിൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ വളരെ ദയനീയം തന്നെയാണ്. ആ ഒരു പ്രോഗ്രാം കൊണ്ടുപോകുന്നത് Sreekandan nairക്ക് അത് നിർത്താൻ താല്പര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നാണക്കേടാണ്. നമുക്കെല്ലാവർക്കും അറിയാലോ, ആ പ്രോഗ്രാമിന് പഴയ റേറ്റിംഗ് ഇല്ല. അതുപോലെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയിട്ട് അങ്ങ് പോകുന്നു. ഒരുപാട് പേരുടെ ശാപമുണ്ട്, പിന്നെ ഇതുപോലെയുള്ള ഒരുപാട് പേരുടെ അഹങ്കാരമുണ്ട് ഇതിൻ്റെ പുറകിൽ. ഇതൊക്കെ കൊണ്ടാണ് ആ പ്രോഗ്രാം ഇതുപോലെ ആയതെന്ന് എനിക്ക് പറയാനുള്ളൂ. പക്ഷേ ഇവരൊക്കെ ആലോചിക്കേണ്ട ഒരു കാര്യം, ഇവരൊന്നുമല്ലാതിരുന്ന കാലത്ത് വരെ ആ പ്രോഗ്രാമാണ് ഇവരെ ഇത്രയും നല്ല നിലയിലെത്തിച്ചത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അതിനു മുമ്പേ ഈ ബിജു സോപാനമായാലും വല്ല നാടകങ്ങളിലോ ഇല്ലെങ്കിൽ ചില സീരിയലുകളിലോ ചില സിനിമകളിലൊക്കെ അഭിനയിക്കുന്നത്. അതുപോലെ ഈ നീലു, അത് ഈ പിന്നെ nisha sarangh ചില സിനിമകളിലൊക്കെ ഗസ്റ്റ് റോളായിട്ട് അങ്ങനെ ചെറിയ ചെറിയ സീരിയലുകളിൽ ഇങ്ങനെയൊക്കെ അഭിനയിക്കുന്നവരെ ശരിക്കും നല്ല രീതിയിൽ ഒരു എന്നാ അറിയപ്പെടുന്ന ഒരു നടീ നടന്മാരാക്കിയത് ഈ സീരിയൽ തന്നെയാണ്. പക്ഷേ അവർക്കതിനോടുള്ള ആത്മാർത്ഥത ഇല്ലാതായിപ്പോയി. കാരണം എന്താണ്, ഈ സീരിയൽ ഇങ്ങനെ നടക്കുമ്പോൾ രണ്ടുപേർക്കും മോശമല്ലാത്ത തരത്തിൽ സിനിമയും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോൾ ഈ സിനിമ ഇങ്ങനെ വന്നപ്പോൾ ഇവർക്ക് തോന്നി, എടാ ഇതിന് നിന്നാൽ ശരിയാവില്ല, കാരണം നമുക്കിപ്പോഴൊരുപാട് സിനിമ വരുന്നുണ്ട്, സിനിമയാകുമ്പോൾ കുറച്ച് ദിവസം അഭിനയിച്ചിട്ട് നേരെ വീട്ടിൽ പോയി കിടക്കാം, അപ്പോൾ അത് തന്നെയല്ലേ നല്ലത്. അതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഇവരിങ്ങനെ ഒരു നാടകവും കാര്യങ്ങളൊക്കെ, അതായത് എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടത്തിയത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പ്രശ്നങ്ങളെന്നാന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഉള്ളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്, അതുപോലെ തന്നെ ഒരു സ്ത്രീയുടെ ശാപമുണ്ട്, ആ മകളുടെ ശാപമുണ്ട്. കാരണം സ്വന്തം അച്ഛനാണ്, സ്വന്തം ഭർത്താവാണ്. ഈ ഭർത്താവിനാണെങ്കിൽ ആ ഒരു വിചാരമില്ലാതായിപ്പോയി. എവിടെ എത്തിക്കഴിഞ്ഞാലും ഭാര്യ വന്നില്ലേ ഭാര്യ വന്നില്ലേ എന്നുള്ള ആ ഒരു ഫെയിമിനോടുള്ള ചോദ്യം, ഇതൊക്കെ കൊണ്ടാണ് ഇയാളുടെ ജീവിതം ഇതേപോലെ ആയതെന്ന് ഞാൻ പറയുള്ളൂ. അതുപോലെ ഈ സ്ത്രീക്കാണെങ്കിൽ അവർക്കെന്ന് പറഞ്ഞാൽ ഒരുപാട് അഹങ്കാരവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതിൻ്റെ ഫലം തന്നെയാണ് അവരും അനുഭവിക്കുന്നത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അവരെ ആരും ഓർക്കുക പോലുമില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ ഇത്രയേ ഉള്ളൂ. കുറച്ചു കാലം നമ്മളിവിടുന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ആർക്കും വേണ്ട. അതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പ്രശ്നവും എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മൾ ഒന്നിക്കലെന്ന് പറഞ്ഞാൽ മാന്യമായിട്ട് ഇതാ ഇനി ഞാൻ ചെയ്യുന്നില്ല, എൻ്റെ പ്രശ്നം ഇതാണ്, ഇതോട് കൂടിയിട്ട് അങ്ങനെ വരണം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ചാനലുകളിലും പല കാര്യങ്ങളും പോയിട്ട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഏതായാലും sreekandan nairോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് എന്തിനാണ് ഈ തലവേദന പോലെയുള്ള ഒരു ഷോ, അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഏതായാലും ആ ഒരു ഷോ നിങ്ങൾ ഇനി എന്തെങ്കിലും ചെയ്തോ, കാരണം കാണാനൊന്നും ഇപ്പോഴും ഒരു താല്പര്യവുമില്ല, ഒരാളുമില്ല. ഇപ്പോൾ ഫ്ലവേഴ്സ് ചാനലിൻ്റെ അവസ്ഥ തന്നെയെന്ന് പറഞ്ഞാൽ കാണുമ്പോൾ ചില സീരിയലല്ലാതെ വേറെ ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രധാനപ്പെട്ട പരിപാടികൾ മുഴുവൻ പോയി. കാരണം നിരവധി കലാകാരന്മാരുടെ കണ്ണീരവിടെ വീണിട്ടുണ്ട്. അത് തന്നെയാണ് ഏത് പരിപാടി എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അവിടെയുള്ള ഒരുപാട് കലാകാരന്മാർക്ക് ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചില ആൾക്കാർക്ക് അഹങ്കാരം ഉണ്ടായിട്ടുണ്ട്, അഹങ്കാരം കൊണ്ട് ചില ആൾ നശിച്ചിട്ടുണ്ട്, ചില ആൾക്കാർ ഇതുപോലെ കണ്ണീര് കൊണ്ട് നശിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതെല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ലൈക്ക്, ഒരു കമൻറ്റ്. നന്ദി, നമസ്കാരം.